Hi friends, good morning from Jeddah. അപ്പോൾ എന്തൊക്കെ എല്ലാവരുടെയും വിശേഷം? ഇന്ന് ഫ്രൈഡേ ആണ്. നമുക്ക് ഫ്രൈഡേ സാറ്റർഡേ ഹോളിഡേയ്സ് ആയി. ഗൾഫ് നാട്ടിലുള്ളവരൊക്കെ എപ്പോഴും നിങ്ങൾ ഉറങ്ങുന്ന സമയമായിരിക്കും അല്ലേ, റമദാനല്ലേ. എന്നാലും നാട്ടിലുള്ളവർക്ക് നിങ്ങൾക്ക് കാണാം ഫസ്റ്റ് കേട്ടോ വീഡിയോ. മറ്റുള്ളവരൊക്കെ നിങ്ങൾ എണീറ്റിട്ട് വീഡിയോ വാച്ച് ചെയ്തോ. അപ്പോൾ ഇന്ന് മോർണിംഗ് തന്നെ എനിക്ക് കുറച്ച് മെസ്സേജ് കിട്ടിയിരുന്നു. നമ്മുടെ കുറേ സബ്സ്ക്രൈബേഴ്സിന് ഇമെയിൽ വന്നിട്ടുണ്ട്. റിയാദ് അറബിക്ക് പഠിക്കാനുള്ളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, വിസ, ടിക്കറ്റ്, അക്കോമഡേഷനും എല്ലാം ഫ്രീ ആയിട്ട് അവർ പ്രൊവൈഡ് ചെയ്യുന്നുള്ള. അപ്പോൾ കുറേ ആളുകൾ അന്ന് എൻ്റെ അടുത്ത് ചോദിച്ചിരുന്നു, ഇത് സത്യമാണോ, കിട്ടുമോ? നമ്മളൊക്കെ മലയാളികളുടെ ആകെയുള്ളൊരു പ്രശ്നമാണ്, അപ്ലൈ ചെയ്യുന്നതിൻ്റെ മുമ്പ് ഒരുപാട് കാര്യങ്ങൾ ഡൗട്ട്സാണ്. പെട്ടെന്ന് അപ്ലൈ ചെയ്യാൻ നോക്കൂല, അപ്പോഴേക്ക് വേക്കൻസി പോയിട്ടും ഉണ്ടാവും. അങ്ങനെ കുറേ ആളുകളെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇന്ന് എനിക്കും ഒരുപാട് ഹാപ്പി ആയിട്ട് തോന്നി. കാരണം ഇത് മിനിസ്ട്രിയുടെ ഡയറക്റ്റ് ആയിട്ടുള്ളതായിരുന്നു ആ ഒരു വേക്കൻസിയുടെ കാര്യം. അപ്പോൾ അവരെപ്പോഴാണ് ഇൻ്റർവ്യൂ വിളിക്കുക, ക്ലാസ് എപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്യുക, അങ്ങനെയുള്ള ഒരു ഇൻഫോർമേഷനും വെബ്സൈറ്റിൽ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇങ്ങനെ ഇൻ്റർവ്യൂ വന്നു എന്ന് പറഞ്ഞപ്പോൾ വളരെ സന്തോഷം. അതുപോലെ നമ്മുടെ ജോബ് ഗ്രൂപ്പിലും ട്യൂഷൻ ഗ്രൂപ്പിലും കുറേ പേർക്ക് ഇന്ന് എനിക്ക് മറുപടി തരാൻ പറ്റി. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾ കുറേ ആളുകൾക്ക് ഭയങ്കര വിഷമം ഉണ്ടായിരുന്നു എന്നെ വിളിച്ചിട്ടില്ല എന്നുള്ളത്. അപ്പോൾ ഇതാണ് ഇപ്പോൾ ഇൻ്റർവ്യൂവിന് വിളിച്ചവർക്ക് വന്നിട്ടുള്ള ഇമെയിൽ. അവരോട് 12 മണിയുടെ 4 മണിയുടെ, അതായത് സൗദി ടൈമിൽ ഫ്രൈഡേ ആൻഡ് സാറ്റർഡേ മാർച്ച് 22-നാണ് ഇൻ്റർവ്യൂ എന്ന് പറഞ്ഞിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ അപ്ലൈ ചെയ്തവർക്ക് കുറേ പേർക്ക് വിഷമം, അയ്യോ എന്നെ ഇൻ്റർവ്യൂവിന് വിളിച്ചില്ല, എനിക്കൊരു റിപ്ലൈയും വന്നില്ല എന്ന് പറയുന്നവരുണ്ട്. എൻ്റേത് റിവ്യൂ അണ്ടർ പ്രോസസ്സ് എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ കുറേ പേരിത് എന്താ ഫോം ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, അവരെ ഇൻ്റർവ്യൂവിന് വിളിച്ചില്ല. അപ്പം നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, അതിനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾ പിന്നെ ഇപ്പോഴും അവർ ലാസ്റ്റ് ഡേറ്റ് ഓഫ് ആപ്ലിക്കേഷൻ പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇപ്പോഴും ആളുകൾ അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം ആ ഫോം ഇപ്പോഴും ഓപ്പൺ അല്ലേ, വെബ്സൈറ്റും ഓപ്പൺ ആണ്, ഫോമും ഓപ്പൺ ആണ്. അതിനർത്ഥം അവർ ആപ്ലിക്കേഷൻ റിസീവ് ചെയ്യുന്നത് ക്ലോസ് ചെയ്തിട്ടില്ല, അതൊരു കാര്യം. പിന്നെ രണ്ടാമത്തെ കാര്യം, വേൾഡിൽ ഡിഫറെൻറ്റ് കൺട്രീസ് എന്നുള്ള ആളുകളാണ് ഇതിന് ആപ്ലിക്കേഷൻ കൊടുക്കുന്നത്. നമ്മളിപ്പോൾ ഒരു ജോബിന് വേണ്ടിയിട്ടൊരു CV ചോദിക്കുമ്പോൾ തന്നെ എത്ര CV-കളാണ് നമുക്ക് വരുന്നത്. ഇത് ഫ്രീ ആയിട്ട് വിസയും ടിക്കറ്റൊക്കെ കൊടുക്കുന്നത് വേൾഡിൻ്റെ ഏത് ഭാഗത്തു നിന്നുള്ള ആളുകൾക്കും അപ്ലൈ ചെയ്യാമെന്ന് അവർ പറഞ്ഞു കൊടുക്കുമ്പോൾ എത്ര പേര് അപ്ലൈ ചെയ്തിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ അതിൽ നിന്ന് ഇത്രയും ആളുകളുടെ ഇടയിൽ നിന്ന് സെലക്ട് ആയിട്ട് കിട്ടുക എന്ന് പറയുമ്പോൾ തന്നെ ഭയങ്കര കാര്യമാണ്. അപ്പോൾ ഇനി എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് സെലക്ട് ആയിട്ടില്ലെങ്കിൽ റിജക്റ്റ് ആയി എന്നുള്ള ഇമെയിൽ അവർ അയക്കും എന്നുള്ളത് പ്രത്യേകം അവർ പറയുന്നുണ്ട് അവരുടെ വെബ്സൈറ്റിൽ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ആരും റിജക്റ്റഡ് അല്ല, ആർക്കും അങ്ങനത്തെ ഒരു ഇമെയിൽ വന്നിട്ടില്ലല്ലോ. പിന്നെ രണ്ടാമത്തെ കാര്യം, റിവ്യൂ അണ്ടർ പ്രോസസ്സ് എന്ന് പറയുന്നത് അവരിപ്പോഴും നിങ്ങൾ കൊടുത്ത ഡാറ്റ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനനുസരിച്ച് അവർ ഫസ്റ്റ് ആളുകളെ പ്രിഫർ ചെയ്യാണ്. പിന്നെ മൂന്നാമത്തത്, ആ ഡാറ്റ ആക്സെപ്റ്റ് ചെയ്തവർക്ക് പിന്നെ വന്നിരിക്കുന്നത് ഒരു ഫിൽ the Google form എന്ന് പറഞ്ഞിട്ടൊരു ഗൂഗിൾ ഫോം അല്ല, അല്ലാതൊരു ഫോമായിരുന്നു കൊടുത്തിരുന്നത്. ആ ഫോം എന്ത് ചെയ്യാന്ന് വെച്ചാൽ നിങ്ങൾ അതിൻ്റെ ട്രാൻസ്ലേഷൻ എടുത്തിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുക. അത് ഫില്ല് ചെയ്ത് കൊടുക്കാണ്ട് നിങ്ങളെ ഇൻ്റർവ്യൂവിന് വിളിക്കൂല. അപ്പോൾ അങ്ങനെ നിങ്ങൾ ചെയ്യേണ്ടത്, ഇപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ അപ്ലൈ ചെയ്തവർ, ഇൻ്റർവ്യൂ വെയിറ്റ് ചെയ്യുന്നവർ നിങ്ങളുടെ ഇമെയിലൊന്ന് ഓപ്പൺ ആക്കി നോക്കുക. ഇമെയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഇമെയിൽ വന്നിട്ടുണ്ടോ എന്നുള്ളത് നിങ്ങളുടെ ജിമെയിൽ ഓപ്പൺ ആക്കി നോക്കുക. അതിനകത്ത് റിവ്യൂ ആണെന്നുള്ളത് നിങ്ങൾ വെയിറ്റ് ചെയ്യുക, നിങ്ങൾക്കുള്ളത് വരും. രണ്ടാമത് ഫോം വന്നിട്ടുള്ളവരുണ്ടെങ്കിൽ ഫില്ല് ചെയ്യാത്തവരാണെങ്കിൽ വേഗം നിങ്ങൾ ആ ഫോം ഫില്ല് ചെയ്ത് കൊടുക്കുക. ഫോം ഫില്ല് ചെയ്ത് കൊടുത്താൽ ചെയ്തവർക്കൊക്കെ 1 വീക്കിൻ്റെ ഉള്ളിൽ ഇപ്പോൾ ഇത് വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ പിന്നെ നിങ്ങൾക്കും ഇൻ്റർവ്യൂവിനുള്ള ആപ്ലിക്കേഷൻ വരും. ഇനി ഇൻ്റർവ്യൂവിന് ആപ്ലിക്കേഷൻ വന്ന, ഇൻ്റർവ്യൂവിനുള്ള ഇമെയിൽ വന്നവർക്ക് അവിടെ എനിക്ക് പറയാൻ, നിങ്ങൾ അത് ഇംഗ്ലീഷ് നല്ലോണം അറിയില്ല എന്നുള്ള പേടിയൊന്നും നിങ്ങൾക്ക് വേണ്ട. നമ്മുടെ നാട്ടിലെ ഭാഷ സംസാരിക്കുന്നവർ കൂടെ ഉണ്ടാവും എന്നുള്ളതും അവർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ സമാധാനത്തിൽ നിന്നോ. പിന്നെ അവർ നിങ്ങളോട് സംസാരിക്കുമ്പോൾ എന്തിനാണ് ഇങ്ങനെ ഒരു ആപ്ലിക്കേഷൻ തന്നത്, എന്തായിരുന്നു നിങ്ങളുടെ ഒരു ആഗ്രഹം എന്ന് ചോദിക്കും. എന്തായാലും ആ ക്വസ്റ്റ്യൻ ഉണ്ടാവും, നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പം നിങ്ങൾ പറയുക, എനിക്ക് അറബിക് ലാംഗ്വേജ് പഠിക്കണം എന്ന് അത്രയും ആഗ്രഹമുണ്ട്, അതും പിന്നെ ഒരു സൗദി അറേബ്യ പോലുള്ള ഒരു അറബിക് കൺട്രിയിൽ നിന്ന് പഠിക്കുമ്പോൾ അത്രയും അതിൻ്റെ എല്ലാ ഗ്രാമറും എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ പഠിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാന്നുള്ളത് നിങ്ങൾ പറഞ്ഞോ. അതുപോലത്തെ സൗദി അറേബ്യ പോലുള്ളൊരു കൺട്രിയുടെ കൾച്ചറും കാര്യങ്ങളൊക്കെ പഠിക്കാം, അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടാണെന്നുള്ളത് ക്ലിയർലി പറയാം. അല്ലാതെ എൻ്റെ ഹസ്ബൻഡ് അവിടെ ഉണ്ട്, എനിക്ക് അവിടെ വന്ന് സെറ്റിൽ ആവണം, എനിക്കൊന്ന് അവിടെ വന്ന് ജോലി എടുക്കണം എന്ന് വിചാരിച്ചിട്ടാണ് അത് പറയാം. എങ്ങനെ പറയണം? അറബി പഠിച്ചിട്ട് എനിക്ക് അറബി കൺട്രീസിൽ വർക്ക് ചെയ്യണമെന്നും ആഗ്രഹമുണ്ട്, അങ്ങനെ ആവണം പറയേണ്ടത് കേട്ടോ. അതായത് ആ ലാംഗ്വേജ് പഠിക്കാനുള്ളൊരു ആഗ്രഹമാണ് നിങ്ങൾ നിങ്ങളുടെ ഇൻ്റർവ്യൂവിൽ ആൻസർ കൊടുക്കുന്ന സമയത്ത് നിങ്ങൾ പറയേണ്ട കാര്യം. കാരണം അവരിങ്ങനൊരു കാര്യം നിങ്ങൾക്ക് ഓഫർ ചെയ്യുന്നത് അറിയാലോ, വിസയും ടിക്കറ്റും ഫുഡും എല്ലാം അല്ലേ, അക്കോമഡേഷൻ കംപ്ലീറ്റ്ലി ഫ്രീ ആണ്. നിങ്ങളെന്ന ആൾ, നിങ്ങൾക്ക് അവരിത് വിസ തന്നു കഴിഞ്ഞാൽ നിങ്ങളിവിടെ വരിക, 8 മാസം കൊണ്ട് അവർ തരുന്ന ഓപ്പർച്യൂണിറ്റി എടുത്ത് അറബിക്ക് പഠിക്കുക. അതിൻ്റെ ഇടയിൽ നിങ്ങൾക്ക് ഹോളി മോസ്കുകളൊക്കെ വിസിറ്റ് ചെയ്യുക, അതൊക്കെ നിങ്ങൾക്ക് കിട്ടുന്ന ഓരോ കാര്യങ്ങളാണ് അല്ലേ, ഒരു ബെനിഫിറ്റാണ്. അപ്പോൾ എന്താന്ന് വെച്ചാൽ അതായിരിക്കണം നിങ്ങൾ ഇവർ. അപ്പോൾ അവരിതിങ്ങനെ തരാനുള്ളൊരു കാരണം അറബിക് ലാംഗ്വേജ് എല്ലാവരിലേക്കും എത്തിക്കുക എന്നുള്ളതാണ് അവരുടെ പേർപ്പസ്. വിഷൻ 30യുടെ ഒരു ഭാഗമായിട്ടാണ് ചെയ്യുന്നത്. സൗദി അറേബ്യയിൽ വിഷൻ 30 എന്ന് പറഞ്ഞ ഒരുപാട് പ്രൊജക്റ്റുകളും അത്രയും ഫാസ്റ്റ് ഗ്രോയിങ് ആണ് സൗദി അറേബ്യ അല്ലേ. സൗദിയിലുള്ളവർക്കറിയാം, നിങ്ങളുടെ ഹസ്ബൻഡുമാരൊക്കെ ഇവിടെ ഉണ്ടെങ്കിൽ നിങ്ങൾ അവരിൽ നിന്ന് കേട്ടിട്ടുണ്ടാവും അല്ലേ. അതിനെക്കുറിച്ചൊക്കെ നമുക്ക് വേറെ സെപ്പറേറ്റ് തന്നെ വീഡിയോ ചെയ്യാം കേട്ടോ. അത്രയും മാറ്റങ്ങളാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ലാംഗ്വേജ് എല്ലാവരിലേക്കും എത്തിക്കുക എന്നുള്ളത് കൊണ്ട് തന്നെ അവർക്ക് അത്രയും ഫെസിലിറ്റിയും കാര്യങ്ങളും ഉള്ളത് കൊണ്ടും അവർക്ക് നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്തു തരാൻ പറ്റുന്നത് കൊണ്ടും അല്ലേ ഇങ്ങനൊരു ഓഫർ തരുന്നത്. മാക്സിമം നമ്മൾ യൂട്ടിലൈസ് ചെയ്യുക. അപ്പോൾ കിട്ടാത്തവരൊന്നും വിഷമിക്കണ്ട കേട്ടോ. അതിനാണ് ഞാൻ ഇങ്ങനെ വീഡിയോ ചെയ്തിരിക്കുന്നത്. നിങ്ങളുടെ ഫോമൊക്കെ ഫില്ല് ചെയ്താൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു വീഡിയോ, പിന്നെ ഇങ്ങനെ ഒരു ഇമെയിൽ ആയിരിക്കും നിങ്ങൾക്ക് വരുന്നത്.
അപ്പോൾ എല്ലാവർക്കും ഇന്റർവ്യൂവിന് കിട്ടിയവർക്ക് എല്ലാവർക്കും ഓൾ the best. നന്നായിട്ട് പെർഫോം ചെയ്യുക. അതുപോലെ ഇന്റർവ്യൂ കഴിഞ്ഞതിൻ്റെ ശേഷം പറ്റുമെങ്കിൽ നമുക്കൊന്ന് മെസ്സേജ് ചെയ്യാം. അപ്പോൾ നമുക്കൊരു വീഡിയോ കൂടെ ചെയ്യാം. ഇനി ബാക്കിയുള്ളവർക്ക് കൂടെ അറിയാലോ എന്താണ് ഇന്റർവ്യൂവിൽ ചോദിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ ശരി, ബൈ ബൈ.